എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമുക്ക് വന്നേക്കുന്നത് കുറച്ചധികം വാട്ടർ പ്ലാന്റുകളുടെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ചധികം വാട്ടർ പ്ലാന്റുകളുടെ ട്യൂബറുകളുടെ സെയിൽ വീഡിയോ ആണ് നമുക്കിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റിൻ്റെയാണ്, ഏതൊക്കെ താമരയുടെയാണ് എന്നും അതുപോലെ തന്നെ എങ്ങനെയാണ് റേറ്റ് വരുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇതാ നമ്മൾ വീഡിയോയിൽ കാണിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഏതാണോ വേണ്ടത് അതിൻ്റെ പേര് നമ്മൾ എഴുതി കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിൻ്റെ പേര് ജസ്റ്റ് വാട്സപ്പിൽ പറഞ്ഞാൽ മതി. അപ്പോൾ പല റേറ്റിലുള്ള ട്യൂബറുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ട നമ്പറും നമ്മുടെ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാമല്ലേ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു, എൻ്റെ മുറ്റത്ത് ഒരു പൂവെങ്കിലും വിരിഞ്ഞ് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ താമര. പക്ഷെ എന്തോ എനിക്ക് വിരിഞ്ഞ് കിട്ടാറില്ല, കിട്ടിയിട്ടില്ല ഇതുവരെ. എന്നെങ്കിലും എൻ്റെ മുറ്റത്തൊരു താമര വിരിയുമായിരിക്കും എന്നൊരാഗ്രഹമുണ്ട്. ഇപ്പം ഞാനതുകൊണ്ട് വാങ്ങാറുമില്ല കേട്ടോ. കാരണം വെറുതെ ഉള്ളതിലൊന്നും പൂവുണ്ടാകുന്നുമില്ല, ഒന്നുമില്ല, അങ്ങനെ നിൽക്കുവാണ്. വെയിൽ കുറവ്, അതാണ് മെയിൻ കാര്യം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വരുന്ന ഇതിൻ്റെയാണ് കേട്ടോ. എനിക്കിതിൻ്റെ പേരുകൾ പോലും എനിക്ക് മനസ്സിലാകുന്നില്ല, ഉള്ള കാര്യം പറയാമല്ലോ. അപ്പോൾ പേരുകൾ എഴുതി കാണിച്ച് പോകുന്നുണ്ട്. എനിക്കിതിൻ്റെ പേരുകളൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കണതാണ് കേട്ടോ. നമ്മളിങ്ങനെ സയൻസ് അല്ലെങ്കിൽ കൊമേഴ്സ് പഠിച്ചിട്ട് വേറൊരു ഇതിലേക്ക് ചെന്നിരിക്കുന്ന ഒരു കുട്ടിക്ക് കേൾക്കണ പോലെയാണ് എനിക്കിതിൻ്റെ പേരുകളും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ട്യൂബറുകളുടെ റേറ്റും കാര്യങ്ങളും ഇതാ സ്ക്രീനിൽ കൊടുത്തത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. കണ്ടാൽ തന്നെ നമുക്കറിയാമല്ലോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുകളാണ് നമുക്ക് വന്നേക്കുന്നത്. കോക്കനട്ട് മിൽക്കിൻ്റെ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. പേര് വായിക്കാത്ത മനഃപൂർവ്വമാണ്. ഞാൻ വായിച്ചിട്ട് എങ്ങാനും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഇനി കമൻറ്റിൽ അതിൻ്റെ താഴെ മൊത്തം അതായിരിക്കും, അതങ്ങനെയല്ല ഇങ്ങനെയാന്ന്. മനഃപൂർവ്വം വായിക്കാത്ത തന്നെയാണ് കേട്ടോ. എനിക്കിതിൻ്റെ പേരുകൾ എനിക്കറിയില്ല, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് അടുത്തത് ചൈനീസ് റെഡിൻ്റെയാണ്. നൂറ് രൂപയാണ് ചൈനീസ് റെഡിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും പൊതുവെ ഒരു വാങ്ങാൻ കഴിയുന്ന വിലയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. വീഡിയോ ഞാനും മുഴുവനായിട്ട് കണ്ടില്ല. ഞാൻ ഏത് വീഡിയോയും ഞാൻ എഡിറ്റ് ചെയ്യാൻ എടുക്കുമ്പോഴാണ് കേട്ടോ ഞാനോ ഞാനും ആ ഒപ്പം ആണ് കണ്ട് കണ്ട് പോകുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ട്യൂബറുകളുടെ സൈസ് വന്നിരിക്കുന്നത്. ഇതുപോലെ ലീഫൊക്കെ വന്ന് തുടങ്ങിയതാണ് കേട്ടോ. എൻ്റെ മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ വിരിയുമായിരിക്കും അല്ലേ. അടുത്തതായി ഇതിൻ്റെയാണ് നൂറ് ഇരുന്നൂറാണ് ട്യൂബറുകളുടെ റേറ്റുകൾ വന്നേക്കുന്നത് കേട്ടോ. ട്യൂബറുകളുടെ സൈസ് അനുസരിച്ച് തന്നെയാണ് റേറ്റ് വന്നേക്കുന്നത്. താമരയുടെ ട്യൂബറൊക്കെ ആകുമ്പോൾ ഔട്ട് ഓഫ് സ്റ്റേറ്റിലുള്ളവർക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ കഴിയുന്നത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഒരു മൂന്നല്ല നാലോ അഞ്ചോ ദിവസമൊക്കെ ഇരുന്നാലും ട്യൂബറുകൾക്ക് വലിയ കേടുകളൊന്നും വരില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തെറ്റായ വിശ്വാസമാണെങ്കിൽ തിരുത്തി തരാം കേട്ടോ.
അടുത്തതാ ഇതിൻ്റെയാണ് എൺപത് നൂറ്റി മുപ്പത് നൂറ്റി എഴുപത് റേഞ്ചിലാണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്, ട്യൂബറുകൾ വന്നേക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബറുകളാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറുകളാണ് കേട്ടോ കണ്ടിട്ട് തന്നെ അല്ലേ. നിങ്ങൾക്കും അങ്ങനെയല്ലേ കൂട്ടുകാരെ തോന്നുന്നേ? അപ്പോൾ ഒരുപാട് ഒരുപാട് വെറൈറ്റീസിൻ്റെ നമുക്കിന്ന് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പം പലത് നമുക്കൊന്നിച്ച് നമുക്ക് കയ്യിലൊതുങ്ങുന്ന വിലയിൽ കിട്ടുമ്പം നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ പൂവ് കൊള്ളാം കേട്ടോ, നല്ല സൂപ്പർ കളർ. എല്ലാ കളറും നല്ലതാണ്, എങ്കിലും എനിക്ക് ഡാർക്ക് കളറുകളോട് ഈ ടൈപ്പ് ഒരു ഡാർക്ക് കളറുകളോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇത്ര ഇതാ എന്ത് രസമാണല്ലേ, എൻ്റെ മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ വിരിയും. ആ ഞാനും ഇങ്ങനെ കാത്തിരിക്കുന്നു. ഒരു എന്നും ഞാൻ ചെന്ന് നോക്കും കേട്ടോ, മൊട്ട് വന്നോ മൊട്ട് വന്നോ എന്നോ. പക്ഷെ ഇതുവരെ മൊട്ടൊന്നും വന്നിട്ടില്ല. എന്തരോ എന്തോ വരുമായിരിക്കും.